ഹായ്, ഞാൻ R J IYER HARICHANDHANAMADOM. ചില വ്യക്തികളെ കാണുമ്പോൾ നമ്മളിൽ ചിലരൊക്കെ പറയാറുണ്ട്, അയാൾ നല്ല മാന്യനാണെന്ന് തോന്നുന്നു. എന്നാൽ മറ്റൊരാളെ കാണുമ്പോൾ പറയുന്നതോ, അയാളെ കണ്ടിട്ട് അത്ര മാന്യതയുള്ള ആളാണെന്ന് തോന്നുന്നില്ല. ഇങ്ങനെ പൊതുവിൽ പറഞ്ഞ് കേൾക്കാറുണ്ടല്ലോ. അപ്പോൾ ഈ മാന്യൻ എന്ന് തോന്നിക്കുന്ന ഒരു അളവുകോലും മാന്യനല്ല എന്ന് പറയുന്ന ഒരു അളവുകോലും ഉണ്ടോ യഥാർത്ഥത്തിൽ? നമുക്കങ്ങനെ തരംതിരിച്ച് നോക്കിയാൽ കാണാനൊന്നും കിട്ടില്ല. പക്ഷേ നമ്മുടെ ഉള്ളിൻ്റെ ഉള്ളിലൊരു ബോധമുണ്ട്, ഇങ്ങനെയൊക്കെയുള്ള ആൾ മാന്യനാണ്, ഇങ്ങനെയൊക്കെയുള്ള ആൾ മാന്യനല്ല. നമ്മൾ നമ്മൾ ഈ കൊച്ചു കുട്ടികളെയൊക്കെ പഠിപ്പിക്കുന്നു, ഈ ഗുഡ് ടച്ച് ബാഡ് ടച്ച് ഇങ്ങനെയാണ് എന്ന് നമ്മൾ പഠിപ്പിക്കുമല്ലോ. അപ്പോൾ അതിന് ചില ലക്ഷണങ്ങളുണ്ട്. അതുപോലെ തന്നെ മാന്യനായ ഒരു വ്യക്തിയും ചില ലക്ഷണങ്ങൾ കാണിക്കും. അപ്പോൾ ഈ മാന്യന്മാരെക്കുറിച്ച് പറയുമ്പം ചിലർ പറയുന്നു, കാഴ്ചയിലുള്ള മാന്യൻ, പെരുമാറ്റത്തിലുള്ള മാന്യൻ, എന്നാൽ ഇത് രണ്ടുമല്ലാതെ യഥാർത്ഥ മാന്യൻ എന്നിങ്ങനെ മൂന്ന് രീതികളുണ്ടെന്നാണ്. കാഴ്ചയിലുള്ള മാന്യൻ എന്ന് പറയുമ്പോൾ ഒരു വ്യക്തിയെ കണ്ടപ്പോൾ നല്ല മാന്യനായിട്ട് നമുക്ക് തോന്നി, പക്ഷേ അടുത്ത് ഇടപഴകിയപ്പോൾ ആളത്ര മാന്യനൊന്നും അല്ല എന്ന് നമുക്ക് മനസ്സിലായി. അതാണ് കാഴ്ചയിലുള്ള മാന്യൻ. രണ്ടാമത് നമ്മളൊരാളെ കണ്ടു, കാഴ്ചയിലെ അയാൾ അത്ര മാന്യനായിട്ടൊന്നും തോന്നിയില്ല, പക്ഷേ അടുത്ത് ഇടപഴകിയപ്പോഴാണ് മനസ്സിലായി ഇയാൾ എത്ര നല്ല മാന്യനായ വ്യക്തിയാണെന്ന്. അത് അങ്ങനെയുള്ളത്. ഇനി മൂന്നാമത്തത്, കാഴ്ചയിലും ഇടപഴകലിലും ഒരുപോലെ മാന്യനാണ് എന്ന് തോന്നുന്ന വ്യക്തി, അതിനെ യഥാർത്ഥ മാന്യൻ എന്ന് പറയും. ഇങ്ങനെയാണ് മൂന്ന് തരംതിരിവുകൾ കാണുന്നത്. എന്നാൽ ഇതിൽ നമ്മളേത് ഭാഗത്താണുള്ളത് എന്ന് സ്വയം വിചിന്തനം ചെയ്ത് നോക്കിയിട്ടുണ്ടോ? അതായത് നമ്മൾ മാന്യനാണോ അല്ലയോ, മാന്യത അല്ലാത്ത എന്തൊക്കെ പെരുമാറ്റം നമ്മളിലുണ്ട് എന്നൊക്കെ നമുക്കൊന്ന് പരിശോധിക്കാൻ പറ്റും. മാത്രമല്ല, നമ്മുടെ മുന്നിലുള്ള ആളും എത്രത്തോളം മാന്യനാണ്, എങ്ങനെയുള്ള ആളാണെന്നൊക്കെ നമുക്കൊന്ന് മനസ്സിലാക്കാൻ പറ്റും. നമ്മിലെന്തെങ്കിലും മാന്യതക്കേടുകളായിട്ടുള്ള പെരുമാറ്റങ്ങളുണ്ടെങ്കിൽ നമുക്ക് അതിനെ മാറ്റിവെക്കാനും പറ്റും. പക്ഷേ ഈ മാന്യതയുടെ അളവ് പോലും നമ്മളിങ്ങനെ പറയുമ്പോൾ എല്ലാവർക്കും ഒന്ന് ഇഷ്ടപ്പെട്ടില്ല എന്ന് വന്നേക്കാം. കാര്യം അയാൾ ധരിച്ചു വച്ചിരിക്കുന്നു ഞാനൊരു മാന്യനാണ് എന്ന്, പക്ഷേ വേറൊരാൾ പറയുന്നു നിൻ്റെ ഈ പെരുമാറ്റം മാന്യതയ്ക്ക് ചേർന്നതല്ല എന്ന് പറയുമ്പോൾ അയാൾ പറയും, അയാളുടെ ഉള്ളിലുള്ള ഒരു അഹങ്കാരമോ മറ്റോ കൊണ്ട് അയാൾ പറയും, ഇതാരാണ് പറഞ്ഞു വച്ചിരിക്കുന്നത്, ഞാൻ ഇങ്ങനെയൊക്കെ കാണിക്കുമെങ്കിലും ഞാൻ മാന്യനാണ് എന്ന് അയാൾ സ്വയം ഒരു ബോധ്യത്തിലേക്കൊക്കെ എത്തിച്ചേർന്നേക്കാം.
അതൊക്കെ നമ്മുടെ സമൂഹത്തിൻ്റെ മാറുന്ന കാഴ്ചപ്പാടുകളിൽ പല കാര്യങ്ങളും ദുശീലങ്ങളെല്ലാം മാന്യരുടെ ലക്ഷണമാണെന്നൊക്കെ നമ്മൾ ചിലപ്പോഴൊക്കെ പറഞ്ഞു വയ്ക്കാറുണ്ടല്ലോ. ചില പ്രത്യേകതരം ഒരു പാർട്ടിയിൽ രണ്ട് ഡ്രിങ്ക് അടിച്ചില്ലെങ്കിൽ എന്താടോ മാന്യന്മാരെല്ലാം ചെയ്യുന്നതല്ലേ എന്നൊക്കെയുള്ള ചില ഡയലോഗൊക്കെ ചില സിനിമകളുടെ ഏതെങ്കിലുമൊക്കെ ഭാഗങ്ങളിലൊക്കെ നിങ്ങൾ കണ്ടിട്ടില്ലേ? അതായത് മാന്യതയുടെ ഒരു ഭാഗമായിട്ട് ചില കാര്യങ്ങളെ ആഡ് ചെയ്യാൻ ചിലർ ബോധപൂർവം ശ്രമിക്കുന്നതാണ്. മാന്യന്മാരുടെ ലക്ഷണം സിഗരറ്റ് എന്നൊക്കെ പറഞ്ഞ് ചില പരസ്യങ്ങളൊക്കെ ഇടക്കാലത്ത് പണ്ട് തിയേറ്ററിൽ കാണിക്കുമായിരുന്നു. യഥാർത്ഥത്തിൽ മാന്യൻ്റെ ലക്ഷണമാണോ സിഗരറ്റ് വലി എന്നൊക്കെ പറയുന്ന ദുശീലങ്ങളൊക്കെ? അല്ല. പക്ഷേ അവർ അതിനോട് ആഡ് ചെയ്യാൻ ശ്രമിക്കുകയാണ്. അപ്പം നമുക്കിന്ന് നമ്മളൊരു മാന്യനല്ല എന്ന് മറ്റുള്ളവർക്ക് തോന്നാൻ കാരണമായ ഒരു പത്ത് കാര്യത്തെക്കുറിച്ച് ചർച്ച ചെയ്യാം. ഈ പറയുന്നതിൽ ഒന്നോ രണ്ടോ കാര്യങ്ങൾ നമുക്കുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒരുപാട് പേർ നമ്മളെ ഒരു അമാന്യനായ വ്യക്തിയായിട്ട് പരിഗണിച്ചേക്കും. അപ്പോൾ നമുക്ക് അത് ഏതൊക്കെയാണെന്ന് നോക്കാം. ഒന്നാമത്തെ കാര്യം അമിതമായ സംസാരം എന്നുള്ളതാണ്. നമ്മളൊരു പൊതു ഇടത്തിലാകട്ടെ അല്ലെങ്കിൽ രണ്ട് വ്യക്തികൾ തമ്മിലുള്ള സംഭാഷണത്തിലാകട്ടെ നമ്മൾ ഓവറായിട്ട് സംസാരിക്കുന്നത്, ഒരാളെ സംസാരിക്കാൻ അനുവദിക്കാതെ നമ്മുടെ ശബ്ദം മാത്രം പുറത്തേക്ക് കേൾക്കുന്ന തരത്തിൽ ഇങ്ങനെ സംസാരിച്ചുകൊണ്ട് ഏകപക്ഷീയമായ സംസാരം, അത് ഒരു മാന്യതയുടെ അതിർവരമ്പ് ലംഘിക്കുന്നതാണ്. ഈ സംഭാഷണത്തിൽ തന്നെ ഒരു പ്രത്യേകത ഉണ്ടെന്ന് പറഞ്ഞാൽ ചിലപ്പോൾ അമിതമായ അധികാരം ഉപയോഗിച്ചിട്ടുള്ള സംസാരമായിരിക്കും. മുന്നിലിരിക്കുന്ന ആളിനെ തനിക്കെന്തൊക്കെയോ അധികാരമുണ്ട് അയാളുടെ അടുത്ത് പറയാൻ എന്നുള്ള രീതിയിൽ അയാളുടെ നാവിന് ചങ്ങല ഇട്ടുകൊണ്ട് ചിലർ സംസാരിച്ചു കൊണ്ടേയിരിക്കും. ഇത് ഒരു അമാന്യമായ രീതിയാണ്. മുന്നിലിരിക്കുന്ന ആൾക്കാർക്ക് ചിലപ്പോൾ ഒരു പൊതു സദസ്സിലായിരിക്കാം, അല്ലെങ്കിൽ പേഴ്സണലായിരിക്കാം, ആ വ്യക്തികൾക്ക് നിങ്ങളുടെ ഈ സംസാര രീതി അരോചകമാകും. പിന്നീട് നിങ്ങളെക്കുറിച്ചുള്ള അവരുടെ ബോധം നിങ്ങളൊരു അമാന്യനായ വ്യക്തി എന്നുള്ളതായിരിക്കും. രണ്ടാമത്തെ കാര്യം പൊങ്ങച്ചം പറയൽ എന്നുള്ളതാണ്. വ്യക്തികൾ തമ്മിലുള്ള സംഭാഷണത്തിനിടയിലോ അല്ലാതെ ഉള്ള പ്രദർശനങ്ങളായിട്ടോ ഈ പൊങ്ങച്ചം കടന്നു വരാറുണ്ട്. അതായത് തനിക്കുള്ള എന്തൊക്കെയോ വളരെ ഉന്നതിയിലാണെന്നും തനിക്ക് ഇല്ലാത്തത് ചിലത് തനിക്കുണ്ടെന്നും പറയുന്ന രീതിയിൽ ഈ പൊങ്ങച്ചക്കാരെ കാണാം. അതായത് തൻ്റെ കാര്യങ്ങളെ വലിയ പെരുക്കി പറയുക, മറ്റുള്ളവർക്ക് ഇഷ്ടപ്പെടുന്നോ ഇഷ്ടപ്പെടുന്നില്ലയെന്ന് നോക്കാതെ തൻ്റെ ഗുണഗണങ്ങൾ, തൻ്റെ കുടുംബത്തിൻ്റെ ഗുണഗണങ്ങൾ, അങ്ങനെയുള്ള കാര്യത്തെ മാത്രം സംസാരിച്ചു കൊണ്ടിരിക്കുന്ന ഒരു വ്യക്തി. ചിലപ്പോൾ പറയുന്ന കാര്യം ആ ഗുണഗണങ്ങൾ അയാൾക്കുണ്ടാകണമെന്ന് നിർബന്ധമൊന്നുമില്ല, പക്ഷെ അയാൾ ഉറക്കെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് തനിക്ക് ഇന്നതൊക്കെ ഉണ്ട് എന്നുള്ളത്. ഈ കണ്ടുകൊണ്ടിരിക്കുന്ന കേട്ടുകൊണ്ടിരിക്കുന്ന ആൾക്കാർക്കൊക്കെ ഇത് വളരെ അരോചകമാകും. ഈ വ്യക്തിയെ ഇവർ മാന്യതയില്ലാത്ത വ്യക്തിയെന്ന് തന്നെയായിരിക്കും മുദ്ര കുത്തുക. മൂന്നാമത്തെ കാര്യം മറ്റുള്ളവരുടെ കാര്യം അറിയുവാനുള്ള അമിത വ്യഗ്രത.
ചില വ്യക്തികൾക്ക് മറ്റുള്ളവരുടെ വിഷയത്തിൽ കയറി ഇടപഴകുവാൻ വളരെ ഇഷ്ടമാണ്. അല്ല, നിൻ്റെ വീട്ടിലെ നിൻ്റെ മരുമോളുടെ അനിയത്തി ഒളിച്ചോടിയില്ലേ, ആ കുട്ടിക്ക് എന്താണ് പറ്റിയത്, ഇങ്ങനെയൊക്കെയുള്ള രീതിയിൽ ആ വ്യക്തിയുടെ ഉള്ളറകളിലേക്ക് കടന്ന് അവർക്ക് മറച്ചു വയ്ക്കാനുള്ള ചില കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അതെല്ലാം പുറത്തേക്ക് ചികഞ്ഞിടാൻ ഇങ്ങനെ പ്രേരണ നൽകുന്ന, പുറകേ നടന്ന് കാര്യങ്ങൾ ഇങ്ങനെ കുത്തി കുത്തി ചോദിക്കുന്ന സ്വഭാവമുള്ള വ്യക്തികളുണ്ട്. തികച്ചും അമാന്യമായിട്ടുള്ളൊരു പെരുമാറ്റമാണ്. പക്ഷേ നമ്മുടെ നാട്ടിൻപുറങ്ങളിലൊക്കെ സ്ത്രീകളും പുരുഷന്മാരും ഇങ്ങനെ പ്രകൃതം കാണിക്കുന്നുണ്ട്. അവർ വിചാരിക്കുന്നത് തങ്ങൾ കുശലാന്വേഷണം ചോദിക്കുന്നു എന്നുള്ളതാണ്. പക്ഷെ മറ്റൊരാളുടെ സ്വകാര്യമായ ചില കാര്യങ്ങൾ ചൂഴ്ന്നെടുക്കാൻ വേണ്ടിയിട്ട് നമ്മളിങ്ങനെ നിരന്തരം ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത് ആ വ്യക്തിക്ക് വളരെ അസ്വാസ്ഥ്യം സൃഷ്ടിക്കും. അയാൾ പിന്നീട് നിങ്ങളുടെ മുന്നിൽ വന്നു പെട്ടാൽ ഒഴിഞ്ഞു മാറിപ്പോകാൻ കൂടുതൽ വ്യഗ്രത കാണിക്കും. അതാണ് നടക്കുക. ഇത് ഒരു അമാന്യമായ ലക്ഷണമാണ്. നാലാമത്തെ കാര്യം, വാക്കുകൾ മാന്യമല്ലാതിരിക്കുക എന്നുള്ളതാണ്. ചില വ്യക്തികൾ സംസാരിക്കുമ്പോൾ അവരുടെ നാട്ടുഭാഷയുടെ ഗുണമോ എന്തോ ആവട്ടെ, വാക്കുകൾക്കിടയിൽ അശ്ലീലം കുത്തിത്തിരുകുക, മാന്യമല്ലാത്ത പദപ്രയോഗങ്ങൾ നടത്തുക, അങ്ങനെയൊക്കെ ചെയ്യും. അയാൾ ചിലപ്പോൾ കുടുംബത്തിനകത്ത് ശീലിച്ചതോ അയാളുടെ കൂട്ടുകാർക്കിടയിൽ ശീലിച്ചതോ എന്തൊക്കെ ആയിരിക്കാം, അയാൾ വളർന്നു വന്ന സാഹചര്യത്തിൻ്റെ ആയിരിക്കാം. പക്ഷെ നമ്മൾ ഉപയോഗിക്കുന്ന വാക്കുകൾക്ക് ബഹുമാനമില്ലാതായി പോവുക, അമാന്യമായ രീതിയിലായി പോവുക എന്നൊക്കെയുള്ളത് നമ്മൾ ഒഴിവാക്കേണ്ടതാണ്. ചിലർ സ്ത്രീകളെ എടി പൊടി എന്നൊക്കെ വിളിക്കാറുണ്ട്. പുരുഷന്മാരെ എടാ പോടാ എന്ന് വിളിക്കുന്ന സ്ത്രീകളുണ്ട്. ഈ അധികാരം കൂടുതൽ ഉപയോഗിക്കുക, അല്ലെങ്കിൽ മുന്നിലുള്ള വ്യക്തിയെ ബഹുമാനിക്കാതെയുള്ള സംഭാഷണങ്ങൾ, അതൊക്കെ വളരെ അരോചകം തന്നെയാണ്. നമ്മളിങ്ങനെ നമ്മുടെ ഏറ്റവും അടുത്ത ആൾക്കാർക്ക് നമുക്ക് നല്ല അധികാരമൊക്കെ ഉള്ള ഒരാളുടെ അടുത്ത്, കുടുംബത്തിനകത്തുള്ള ഒരാളുടെ അടുത്ത് സംസാരിക്കുന്ന രീതിയല്ല ഞാൻ പറഞ്ഞത്. വഴിയെ പോകുന്നവരെ എടി പൊടി എന്നൊക്കെ വിളിക്കുന്ന ചില രീതികളുണ്ടല്ലോ. ചില പ്രായം ചെന്ന ആൾക്കാർ തങ്ങൾക്ക് എല്ലാത്തിനും മേൽ അധികാരമുണ്ട് എന്ന് കരുതിയിട്ട് വഴിയെ പോകുന്ന ഒരു പെൺകുട്ടിയെ അടുത്ത് വിളിച്ച് പറയുകയാണ്, എടീ കൊച്ചേ, നീ ഇപ്പോൾ എങ്ങോട്ടാടി പോകുന്നേ? പണ്ട് കാലത്ത് ചിലപ്പം അന്നത്തെ സ്ത്രീജനങ്ങളൊക്കെ അംഗീകരിച്ചു എന്ന് വരും. പക്ഷേ ഇന്നത്തെ സ്ത്രീജനങ്ങൾക്കൊക്കെ എടീ കൊച്ചേ എന്നൊക്കെ ഒരാൾ അമിത അധികാരം ഉപയോഗിച്ച് വിളിക്കുന്നത് അത്ര ഇഷ്ടപ്പെട്ടില്ല എന്ന് വന്നേക്കാം. പക്ഷേ മോളെ എന്താണ് എന്ന് ചോദിച്ച് നമ്മളൊരു ആ വ്യക്തിക്ക് ഒരു ബഹുമാനം കൊടുത്ത് അല്ലെങ്കിൽ ആ കുട്ടിയെ പരിഗണിച്ച് നമ്മൾ സംസാരിക്കുന്നത് തെറ്റൊന്നുമില്ല. പക്ഷേ അമിതമായ ഒരു അധികാരം നമ്മൾ അല്ലെങ്കിൽ നമ്മൾ പ്രായത്തിൽ മുന്നിൽ നിൽക്കുന്നു എന്നുള്ളതൊന്നും നമ്മൾ ഇന്നേ കാലത്ത് എടുക്കാൻ പാടില്ലാത്ത കാര്യമാണ്. ആരെ സംബോധന ചെയ്യുമ്പോഴും ആ ആളിനൊരു അരോചകത്വം ഉണ്ടാകാത്ത രീതിയിൽ നമ്മൾ പെരുമാറുക, അതാണ് വേണ്ടത്. മാത്രമല്ല ഇതിൽ തന്നേക്കാൾ പ്രായം കുറഞ്ഞ ചെറുപ്പക്കാരെയൊക്കെ വന്ന് ചില മുതിർന്ന സ്ത്രീകളൊക്കെ ചേട്ടാ എന്നൊക്കെ വിളിച്ച് കൊഞ്ചി കൊഴഞ്ഞ് സംസാരിക്കാറുണ്ട്. ആ സ്ത്രീ തൻ്റെ പ്രായം ചിലപ്പോൾ കുറച്ച് കാണിക്കാൻ വേണ്ടിയിട്ടായിരിക്കും അങ്ങനെ പെരുമാറുന്നത്. പക്ഷേ അവർ അവിടെ നിന്ന് കടന്നു പോകുമ്പം ഈ പുരുഷന്മാർ തമ്മിൽ പരസ്പരം പറഞ്ഞ് സംസാരിക്കുന്നത് വളരെ മോശപ്പെട്ട രീതിയിലായിരിക്കും. അപ്പോൾ ഈ ഒരു പൊതു ഇടത്തിലായാലും ശരി, എവിടെയായാലും നമ്മൾ പരസ്പരം ഉപയോഗിക്കുന്ന വാക്കുകൾ അത് ശ്രദ്ധിച്ച് തന്നെ ഉപയോഗിക്കണം എന്നുള്ളതാണ്. അഞ്ചാമത്തത് ശരീരഭാഷയാണ്. ഒരു വ്യക്തി മറ്റൊരു വ്യക്തിയുമായിട്ട് സംസാരിക്കുമ്പോഴുണ്ടാകുന്ന ശരീരഭാഷ വളരെ ശ്രദ്ധിച്ചിരിക്കണം. കാര്യം ഒരു സ്ത്രീയും പുരുഷനും സംസാരിക്കുമ്പോൾ ഈ പുരുഷൻ ആ സ്ത്രീയോട് ഏറ്റവും അടുത്ത് നിന്ന് നിന്നൊക്കെ സംസാരിക്കുന്നത് ആ സ്ത്രീക്ക് എന്തുമാത്രം ഒരു വല്ലായ്മ സൃഷ്ടിക്കുമെന്നറിയാമോ? മാത്രമല്ല സംസാരിക്കുന്നതിനിടയിൽ ദേഹത്ത് ഞോണ്ടുക, കൈ പിടിക്കുക, ഇങ്ങനെ പല വിധത്തിലുള്ള കാര്യങ്ങളുണ്ട്. മാത്രമല്ല ആ നിൽക്കുന്ന ബോഡി ലാംഗ്വേജ് ഉണ്ട്. നമ്മളൊരാളെടുത്ത് സംസാരിക്കുമ്പോൾ നിൽക്കേണ്ടുന്ന രീതിയുണ്ട്. ഒരു മാന്യതമായിട്ടുള്ളൊരു പോസ്ചറിലായിരിക്കും നമ്മൾ നിൽക്കേണ്ടത്. ഒരു സ്ത്രീയും പുരുഷനും സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ പുരുഷൻ പെട്ടെന്ന് തൻ്റെ വസ്ത്രമൊക്കെ ഉയർത്തിക്കെട്ടി ഇങ്ങനെ കാല് തുടയൊക്കെ തഴുകിക്കൊണ്ട് സംസാരിച്ചുകൊണ്ടിരിക്കുക. സ്ത്രീ തൻ്റെ നൈറ്റിയാണ് ധരിക്കുന്നത്, അത് മുകളിലേക്ക് വലിച്ച് കുത്തി നിന്ന് വായിൽ വിരലൊക്കെ ഇട്ടിങ്ങനെ സംസാരിക്കുക. ഇതൊക്കെ കാണുമ്പോൾ നമ്മളിത് നാട്ടിൻപുറത്തൊക്കെ കാണുന്നതല്ലേ എന്ന് തോന്നും. പക്ഷെ പരസ്പരം സംസാരിക്കുമ്പോൾ ഇത് അമാന്യമായൊരു രീതിയാണ് നമ്മൾ പ്രദർശിപ്പിക്കണമെന്ന് നമ്മൾ മനസ്സിലാക്കണം. നമ്മുടെ പൊതുസമൂഹത്തിൽ ഇതൊക്കെ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. പക്ഷേ ഇത് അമാന്യമായ രീതിയാണ് എന്ന് നമ്മൾ മനസ്സിലാക്കണം. നമ്മളെപ്പോഴും നമ്മൾ രണ്ടുപേരും തമ്മിൽ സംസാരിച്ചിരിക്കുമ്പോൾ ഒരു മാന്യമായൊരു ബിഹേവിയറാണ് നമ്മളിൽ നിന്നും ഉണ്ടാകേണ്ടത്. ആ ബോഡി ലാംഗ്വേജ് കൃത്യമായിരിക്കണം. ഇല്ലെങ്കിൽ ചിലപ്പോൾ കണ്ടിട്ടില്ലേ, വളരെ പാവപ്പെട്ട സ്ത്രീകളായിരിക്കും, പക്ഷേ ഒരാളടുത്ത് സംസാ പുരുഷൻ്റെ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ അവർ തിരിയും പിരിയുകയൊക്കെ ചെയ്യുന്ന ആ ബോഡി ലാംഗ്വേജിൻ്റെ തെറ്റൽ കാരണം ചിലപ്പോൾ ഈ പെൺകുട്ടി അത്ര നല്ലതല്ല എന്നുള്ളൊരു തോന്നൽ ആ പുരുഷനിലുണ്ടാവും. അതുപോലെ തന്നെ പുരുഷൻ്റെ ഈ പ്രകൃതത്തിലുള്ള ചില മാറ്റങ്ങൾ, ബോഡി ലാംഗ്വേജിൽ കാണപ്പെടുന്ന മാറ്റങ്ങൾ പെണ്ണിനെ പെട്ടെന്ന് മനസ്സിലാവും, ഈ പുരുഷൻ അത്ര നല്ലതല്ല എന്ന് തോന്നൽ ഉളവാക്കുന്നത്. ചിലപ്പോൾ ഇവരറിയാതെ ഉണ്ടാകുന്ന പ്രതിഫലനങ്ങളായിരിക്കും ഇവരുടെ ബോഡിയിൽ. പക്ഷേ ഇതിങ്ങനെ ഉണ്ടായിക്കൊണ്ടിരുന്നാൽ മുന്നിലുള്ള ആൾ അത് തെറ്റിദ്ധരിക്കുകയും നമ്മളെ മാന്യനല്ല എന്ന് ധരിക്കുകയും ചെയ്യും. അല്ല, അവരെ കുറ്റം പറയാൻ പാടില്ല എന്നുള്ളതാണ് ഇവിടെ പറയുന്നത്. ആറാമത്തത് വസ്ത്രധാരണത്തിലെ പിഴവുകളാണ്. ഈ വസ്ത്രധാരണം എന്ന് പറഞ്ഞാൽ വസ്ത്രം നമ്മൾ ധരിക്കാൻ ഉദ്ദേശിക്കുന്ന പറഞ്ഞാൽ നമ്മുടെ ശരീരം മറയ്ക്കാൻ വേണ്ടിയിട്ടുള്ളൊരു ഉപാധിയായിട്ടാണ്. പിന്നീട് നമ്മൾ വസ്ത്രം ഒരു പ്രത്യേക തരത്തിലുള്ള അളവുകോലുകളിലൊക്കെ വെച്ച് നമ്മൾ ഇണയെ ആകർഷിക്കുന്ന ഒരു രീതിയിലേക്ക് കൊണ്ടുവന്നു. മാത്രമല്ല ഈ വസ്ത്രധാരണം നേരാവണ്ണം ആയില്ലെങ്കിൽ നമ്മൾ അത്തരം വസ്ത്രധാരണമുള്ളവരെ ഓരോ കാറ്റഗറിയിൽ പെടുത്തിയിട്ടുണ്ട്. ചിലരെ ക്യൂട്ടെന്ന് പറയും, ചിലരെ സെക്സി എന്നൊക്കെ പറയും. നമ്മൾ ഓരോ വാക്കുകൾ ഇതിന് വേണ്ടിയിട്ട് വച്ചിട്ടുണ്ട്.
മാന്യമല്ലാത്ത വസ്ത്രധാരണവും മാന്യമായ വസ്ത്രധാരണവും എന്താണെന്ന് നമുക്ക് തന്നെ അറിയാം. അപ്പോൾ നമ്മൾ പൊതു ഇടത്തിലേക്കൊക്കെ ഇറങ്ങിച്ചെല്ലുമ്പോൾ നമ്മുടെ വസ്ത്രധാരണം സഭ്യതയുടെ അതിർവരമ്പ് വിച്ഛേദിക്കുന്നതാണെങ്കിൽ തീർച്ചയായിട്ടും പിന്നീട് നമുക്ക് മാന്യൻ എന്നുള്ള പേരോ മാന്യ എന്നുള്ള പേരൊന്നും കിട്ടില്ല. നമ്മളെ വേറൊരു കണ്ണിലൂടെ കാണാൻ ഈ ആൾക്കാരെ അത് പ്രേരിപ്പിക്കും. അപ്പോൾ ഞാനിങ്ങനൊരു വസ്ത്ര സ്വാതന്ത്ര്യം എനിക്കുണ്ട്, ഞാനിങ്ങനെ ധരിക്കുള്ളൂ, അത് മറ്റവൻ കാണുന്നത് അവൻ്റെ കണ്ണിൻ്റെ കാഴ്ചപ്പാടിൻ്റെ തെറ്റാണെന്നൊക്കെ നമുക്ക് പറഞ്ഞേക്കാം. അങ്ങനെയൊക്കെ പറയാൻ പറ്റും, ആർക്ക് വേണമെങ്കിലും എന്തും പറയാം. ഏതൊരു കാര്യം ചെയ്തിട്ട് നമുക്കതിന് ന്യായീകരണങ്ങളുടെ ഒരുപാട് വച്ചേക്കാം. പക്ഷേ ഒരു പൊതുസമൂഹം, ഞാൻ പറഞ്ഞില്ലേ, അവരുടെ ഉള്ളിൽ ഒരു മാന്യത അമാന്യത എന്നൊക്കെ പറയുന്ന കുറേ കാര്യങ്ങൾ വച്ചിട്ടുണ്ട്. അത് വച്ച് നമ്മളെ അവർ ഉള്ളിൻ്റെ ഉള്ളിൽ നിന്ന് തുലനം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അവർ നിങ്ങളെ മുദ്ര കുത്തുക, ഇതൊരു അമാന്യമായ രീതിയാണ്, ഇത് ശരിയല്ല എന്നുള്ളൊരു കാഴ്ചപ്പാടായിരിക്കും അവരെടുക്കുക. കാലം മാറുമ്പോൾ ചിലപ്പോൾ ഇതൊക്കെ മാറിയേക്കാം. പക്ഷേ ഇപ്പോഴത്തെ പൊതുസമൂഹത്തിൽ ഇങ്ങനെയൊരു അളവ് കോല അവരുടെ ഉള്ളിലുണ്ട്. അതിനെ നമ്മൾ തിരിച്ചറിയുകയാണ് പ്രധാനം. ഏഴാമത്തത് ആക്ഷേപിക്കുന്നതും അവഹേളിക്കുന്നതുമായ സംസാരം. അതായത് നല്ല മാന്യനാണെന്ന് തോന്നുന്നു, പരിചയപ്പെട്ടപ്പോഴും കുഴപ്പമൊന്നുമില്ലെന്ന് നമുക്ക് തോന്നിയ ഒരാൾ സംസാരിച്ച് തുടങ്ങുമ്പോൾ മറ്റൊരാളെ നിരന്തരം ആക്ഷേപിച്ചു കൊണ്ടിരിക്കുക, പരിഹസിച്ചു കൊണ്ടിരിക്കുക, അഹങ്കാരത്തോടു കൂടിയൊക്കെ സംസാരിച്ചു കൊണ്ടിരിക്കുക, ഇതൊക്കെ കേട്ടിരിക്കുന്ന ആളിന് കുറേയധികം കഴിയുമ്പോൾ അരോചകമായി തുടങ്ങും. കാര്യം എന്ന് പറഞ്ഞാൽ ഈ വ്യക്തി മറ്റുള്ളവർക്ക് ഒരു മാന്യതയും കൊടുക്കുന്നില്ല, ഒരു ബഹുമാനം കൊടുക്കുന്നില്ല, ഇതൊക്കെയായിരിക്കും ഈ കേട്ടുകൊണ്ടിരിക്കുന്ന ആളിന് തോന്നുക. അത് ഈ വ്യക്തിയുടെ വില കുറയ്ക്കാനായിരിക്കും കാരണമാവുക. അതുകൊണ്ട് തന്നെ നമ്മൾ രണ്ടുപേരുമായിട്ട് സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ കൂടുതലായിട്ട് മറ്റൊരാളുടെ കുറ്റം പറയാതിരിക്കുക. സത്യമായിരിക്കും പറയുന്ന കാര്യങ്ങൾ ചിലപ്പോൾ, പക്ഷേ ആ കുറ്റം കൂടുതലായിട്ട് ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുക, ഒരാളെ അധിക്ഷേപിക്കുന്ന തരത്തിൽ നിരന്തരം വാക്കുകൾ പ്രയോഗിക്കുക, അതൊക്കെ പാടെ ഒഴിവാക്കേണ്ടതാണ്. എട്ടാമത്തെ കാര്യം മറ്റുള്ളവരെ വില കുറച്ച് കാണുന്ന രീതി എന്നുള്ളതാണ്. അതായത് ഈ രണ്ടുപേർ തമ്മിൽ സംസാരിക്കുക, അല്ലെങ്കിൽ ഒരു പൊതുസമൂഹത്തിനോട് സംസാരിക്കുമ്പം ഞാനാണ് ഏറ്റവും ടോപ്പിൽ നിൽക്കുന്ന ആൾ, നിങ്ങളെല്ലാം എൻ്റെ കീഴെയാണ് എന്നുള്ള രീതിയിൽ സംസാരിക്കുന്ന ചിലരുണ്ട്. അത് ചിലപ്പോൾ ഒരു കുടുംബത്തിനകത്ത് പോലും ഇത്തരം ആൾക്കാരെ കാണും. ചിലപ്പോൾ ഭാര്യ വിചാരിക്കുന്നത് ഭർത്താവും അവിടുത്തെ കുടുംബാംഗങ്ങളെല്ലാം എൻ്റെ കീഴെയാണെന്നാണ്. പുരുഷൻ ചിലപ്പോൾ വിചാരിക്കും ഞാനാണ് ഇവിടുത്തെ വലിയ ആൾ, ബാക്കിയുള്ളവരെല്ലാം എൻ്റെ കീഴെയാണെന്ന്. ചിലപ്പോൾ ഭാര്യയും ഭർത്താവും ഇങ്ങനെ ചിന്തിക്കുന്ന ആൾക്കാരായിരിക്കും. ഈ സമൂഹത്തിലിറങ്ങുമ്പോൾ ചില വ്യക്തികളുണ്ട്, അവർ ഒരു മെയിൽ ഷോനിസം പോലുള്ള കാര്യങ്ങളൊക്കെ കാണിക്കും. ഞാൻ വലിയൊരാളാണ്, ഞാനൊരു നേതാവാണ് എന്നുള്ള മട്ടിൽ മറ്റുള്ളവരെ അടക്കി ഭരിക്കാനും മറ്റുമൊക്കെയുള്ള ശ്രമം നടത്തുന്ന വ്യക്തികളുണ്ടാവും. ചിലപ്പോൾ മാനസികപരമായിട്ട് ഒന്ന് ഡൗൺ സൈഡിൽ നിൽക്കുന്ന വ്യക്തികളുടെ മുന്നിൽ ഇവർക്ക് ഒരു രാജ്യതുല്യമായിട്ടൊക്കെ അങ്ങനെ നടക്കാൻ പറ്റും, ഒരു നേതാവെന്നുള്ള നിലയിൽ നടക്കാൻ പറ്റും. പക്ഷേ എല്ലാവരെയും അടക്കി ഭരിക്കാൻ ചെന്നാൽ, ഞാനാണ് വലുത് എന്ന് എല്ലാവരുടെയും മുന്നിൽ നമ്മളെ പ്രദർശിപ്പിക്കാൻ ചെന്നാൽ എല്ലാവരും അങ്ങോട്ട് അംഗീകരിച്ച് തരുന്നില്ല. അവർ വിചാരിക്കുക അവന് വേറെ തൊഴിലില്ല, അവൻ വലിയ അഹങ്കാരിയാണ്, അല്ലെങ്കിൽ ആ മോശമാണ് എന്നുള്ള രീതിയിലായിരിക്കും അവർ ചിന്തിക്കുക. അതുകൊണ്ട് തന്നെ നമ്മൾ പൊതു ഇടങ്ങളിൽ ഇടപഴകുമ്പോൾ നമുക്കൊപ്പം തന്നെ മറ്റുള്ളവരെയും പരിഗണിക്കണം. നമ്മളെല്ലാവരുടെ മുകളിലുമല്ല, നമ്മളാരുടെയും താഴെയുമല്ല എന്നുള്ള രീതിയിൽ സമഭാവനയോടുകൂടി കാണണം. ഇല്ലെങ്കിൽ എന്ത് പറ്റും? നമ്മളൊരു അമാന്യനായി മുദ്ര കുത്തപ്പെടും, അത്രയേ ഉണ്ടാവുള്ളൂ. ഒമ്പതാമത്തെ കാര്യം, എല്ലാത്തിനെയും കച്ചവടത്തിൻ്റെ കണ്ണിലൂടെ കാണുന്ന രീതി. ചില വ്യക്തികൾക്ക് എല്ലാം ഒരു കച്ചവട രീതിയാണ്. കാര്യം ഓരോ കാര്യത്തിനും അവർ പണത്തിൻ്റെ വാല്യൂവിൽ മാത്രമേ സംസാരിക്കൂ. പണമാണ് എല്ലാം എന്നുള്ള രീതിയിൽ അവർ എല്ലാത്തിനും വിലയിട്ടുകൊണ്ടേയിരിക്കും. ശരിയാണ്, ഭൗതിക ലോകത്തിലെ ജീവിതത്തിന് നമുക്ക് ധനമെല്ലാം അത്യാവശ്യമായിട്ടുള്ള ഘടകമാണ്. പക്ഷേ എന്ത് കാര്യത്തിനും മൂല്യങ്ങൾക്ക്, പരസ്പരമുള്ള സംസാരത്തിന്, ഒരു കാര്യം അങ്ങോട്ടും ഇങ്ങോട്ടും തിരിയുന്ന എല്ലാത്തിനും വിലയിട്ട് പണത്തിൻ്റെ രീതിയിൽ സംസാരിക്കുന്ന ചില കൂട്ടർ കുടുംബത്തിനകത്തും പുറത്തും എല്ലാം കാണും. ഈ വ്യക്തിയെക്കുറിച്ച് മറ്റുള്ളവർക്ക് ചിന്തിക്കുമ്പോൾ ഓ വളരെ മോശം, ഒരു കച്ചവടക്കാരൻ, മോശപ്പെട്ട വ്യക്തി എന്നുള്ള രീതിയിലായിരിക്കും അവർ ഇതിനെ കാണുന്നത്. അപ്പോൾ ഇതും നമ്മുടെ മാന്യത കെടുത്തുന്ന ഒരു രീതിയാണ്. നമ്മൾ മാന്യനല്ല എന്ന് മറ്റുള്ളവർക്ക് ബോധ്യപ്പെടുത്തുന്ന രീതിയും കൂടിയാണിത്. ഇനി പത്താമത്തെ കാര്യം, ദയാനുകമ്പ ഇല്ലാത്ത സംസാരം. ഈ മനുഷ്യൻ എന്ന് പറയുന്നത് മറ്റുള്ള മൃഗങ്ങളിൽ നിന്ന് വ്യത്യസ്തമാക്കുന്നത് അവന് സഹജീവിയോടുള്ള കരുണയും സ്നേഹവും സാഹോദര്യവും എല്ലാം ചേർന്നിട്ടുള്ളൊരു ഭാവനയുള്ളത് കൊണ്ടാണ്. ഈ പ്രപഞ്ചത്തിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ മനുഷ്യനൊഴിച്ച് മറ്റ് മൃഗങ്ങൾക്കൊന്നും ഈ പ്രപഞ്ചത്തിൻ്റെ നിലനിൽപ്പൊന്നും വലിയ കാരണമൊന്നുമില്ല. നമ്മൾ പലപ്പോഴും പറയും ഈ മനുഷ്യനാണ് ഈ പ്രപഞ്ചത്തെ നശിപ്പിക്കാൻ പല കാര്യങ്ങൾ ചെയ്യുന്നതെന്ന്. പക്ഷേ അങ്ങനെയൊന്നുമല്ല. മനുഷ്യനാണ് ഒരു ഉത്കണ്ഠയുള്ളത്, അവന് ബുദ്ധിയുള്ളത് കൊണ്ട് അവൻ ഈ പ്രപഞ്ചത്തിൻ്റെ നിലനിൽപ്പും പരിസ്ഥിതി നശിച്ചു കഴിഞ്ഞാലുള്ള ദോഷത്തെക്കുറിച്ചൊക്കെ അവൻ ചിന്തിക്കും. പക്ഷേ നമുക്കൊരു കുരങ്ങിൻ്റെ ഒരു കൂട്ടത്തിനെ നമ്മൾ കണ്ടു കഴിഞ്ഞാൽ കുരങ്ങൻ അങ്ങനെ ചിന്തിക്കുമോ? കുരങ്ങൻ കുറേ കൃഷിത്തോട്ടം നശിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്, അതിന് ആവശ്യമുള്ള കഴിക്കുന്നു, എന്നിട്ട് അല്ലാത്തിനെ വലിച്ചൊടിച്ച് കളയുന്നു. അങ്ങനെയാണല്ലോ കുരങ്ങന്മാരുടെ ശീലം. പന്നികളുടെ ശീലം അങ്ങനെയാണല്ലോ. അപ്പോൾ കുരങ്ങന്മാർ വിചാരിക്കും എനിക്ക് ആവശ്യമുള്ള അഞ്ചാറ് പഴമെടുത്ത് തിന്നിട്ട് ബാക്കി കിളികൾക്കും മറ്റുള്ളവയ്ക്ക് വേണ്ടി വച്ചേക്കാം എന്ന് കുരങ്ങന്മാർ ചിന്തിക്കാറില്ല. അത് നശിപ്പിച്ച് കളയും. പന്നികളാവട്ടെ അതും നശിപ്പിച്ച് കളയും. ഇങ്ങനെ മൃഗങ്ങൾ ഏതായാലും ശരി, അവയ്ക്ക് വിവേചന ബുദ്ധിയില്ലാത്തത് കൊണ്ട് തന്നെ അത് നശിപ്പിച്ച് കളയും, ആ പ്രകൃതിയിലുള്ള എല്ലാത്തിനും ചൂഷണം ചെയ്ത് കളയും. പക്ഷേ മനുഷ്യനാണെങ്കിലോ കുറേ കാര്യങ്ങൾ ചൂഷണം ചെയ്യുമെങ്കിലും കുറേ പേർക്ക് ഈ പ്രപഞ്ചം നിലനിൽക്കണമെന്നുള്ള ബോധമുണ്ട്. അതുകൊണ്ട് അവർ അതിനെ സംരക്ഷിക്കുന്നതിന് മാർഗം ചെയ്യും. ഭാവിയിൽ മറ്റ് മൃഗങ്ങളെല്ലാം ഇവിടെ നിലനിൽക്കണമെന്നും മറ്റുള്ള എല്ലാം ഇവിടെ ഉണ്ടാവണമെന്ന് തീരുമാനിക്കുന്നത് മനുഷ്യൻ എന്നുള്ള ആ ജീവിവർഗം ഇവിടെ ഉള്ളതുകൊണ്ട് തന്നെയാണ്. അപ്പം മനുഷ്യൻ എന്ന് പറയുന്നത് ഇത് മനുഷ്യൻ്റെ ഉള്ളിലെ മനുഷ്യത്വമാണ്. പക്ഷേ ചില വ്യക്തികൾക്ക് ഈ മനുഷ്യത്വം എന്ന് പറയുന്ന കാര്യം ഉണ്ടാവില്ല.
സഹജീവികളോട് ഒരു സ്നേഹം കാണില്ല, ഒരു അനുകമ്പയും കാണില്ല. അവർക്ക് സ്വന്തം കാര്യം മാത്രം, ചെയ്യുന്ന പ്രവൃത്തിയിലും വാക്കിലും എല്ലാം സ്വന്തം കാര്യം എന്നുള്ളൊരു ചിന്ത മാത്രമേ ഉണ്ടാവുള്ളൂ. ഇവരെ സ്വാർത്ഥമതികളെന്നൊക്കെ നമ്മൾ വിളിക്കാറുണ്ട്. ഇത്തരക്കാർ മാന്യത കെട്ടിട്ടുള്ള ഒരു വ്യക്തിയാവുമെന്നുള്ളതിൽ സംശയമൊന്നും വേണ്ട. കാര്യം എപ്പോഴും അവർ സ്വന്തം കാര്യം നോക്കാൻ വേണ്ടിയിട്ട് ചിലപ്പോൾ മറ്റുള്ളവരെ അവർ ദ്രോഹിച്ചു എന്ന് വന്നേക്കും. അത് മാന്യത കെട്ട ഒരു പെരുമാറ്റമല്ലേ? അതുകൊണ്ട് തന്നെ മറ്റുള്ളവർ ഇത്തരക്കാരോട് അടുപ്പം കൂടാൻ മടിക്കുകയും ഇവരിൽ നിന്ന് അകന്നു പോവുകയും ചെയ്യും. അപ്പോൾ പ്രിയപ്പെട്ടവരെ, നമ്മൾ മാന്യനല്ല എന്ന് മറ്റുള്ളവർക്ക് തോന്നിക്കുന്ന പത്ത് കാര്യങ്ങളാണ് ഞാനിവിടെ പ്രതിപാദിച്ചത്. ഇതിൽ കൂടുതൽ കാര്യങ്ങൾ ഇനിയുമുണ്ട്, എങ്കിലും പ്രധാനപ്പെട്ട പത്ത് കാര്യങ്ങളെ നമ്മളിവിടെ സൂചിപ്പിച്ചതാണ്. ഇതിൽ നിങ്ങൾക്ക് ഏതെങ്കിലും സ്വഭാവമുണ്ടോ? അത് നിങ്ങൾ തിരുത്തി കഴിഞ്ഞോ അതോ തിരുത്താൻ പോവുകയാണോ എന്ന് നിങ്ങൾ കമൻറ്റ് ബോക്സിൽ കുറിക്കണം. അതല്ല, നിങ്ങൾ പരിചയപ്പെടുന്ന ആർക്കെങ്കിലും ഇത്തരം സ്വഭാവങ്ങളുണ്ടോ എന്നുള്ള കാര്യവും നിങ്ങൾ കുറിക്കണം. ഇത് മാറ്റാൻ വേണ്ടിയിട്ട് നമുക്ക് എന്ത് ചെയ്യാമെന്ന് പുതിയ ഐഡിയകൾ വല്ലതും ഉണ്ടെങ്കിൽ നിങ്ങളതും കുറിക്കണം. നിങ്ങൾക്ക് ഇതിലപ്പുറം അമാന്യമായ മറ്റേതെങ്കിലും കാര്യങ്ങൾ കൂടി ചൂണ്ടിക്കാണിക്കാനുണ്ടെങ്കിൽ അതും പറയണം. അപ്പോൾ കമൻറ്റ് ബോക്സിൽ നിങ്ങളിങ്ങനെ നൽകുന്ന സന്ദേശങ്ങൾ കൂടിയാകുമ്പോൾ ഈ വീഡിയോ കൂടുതൽ ഫലപ്രാപ്തിയിലേക്ക് എത്തിച്ചേരും. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ പൂർണ്ണമാവുകയാണ്. ഇതുമായി ബന്ധപ്പെട്ട നിങ്ങളുടെ അഭിപ്രായങ്ങൾ, നിർദ്ദേശങ്ങൾ അവയെല്ലാം ഇതിൻ്റെ കീഴെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുമല്ലോ. അപ്പോൾ മറ്റൊരു വീഡിയോയിൽ മറ്റൊരു വിശേഷവുമായി വീണ്ടും കണ്ടുമുട്ടും വരെ നിങ്ങളുടെ സ്വന്തം R J Iyer Harichandana Madom. Bye.